തല തെറിച്ചവരൊട്ടാകെ വാഴണ കൊട്ടാരമാണിത്, പെട്ടാൽ പെടും അത് കട്ടായം. എട്ടിന്റെ പൂട്ടുള്ള കൂടാരം. തരരരരത്തേ മടിയുടെ മലയോരത്ത് ധ്യാനിച്ചി.
ഗൈസ്, എല്ലാവരും ബിഗ് ബോസ് കാണുന്നുണ്ടല്ലോ, അല്ലേ? ഇപ്പോൾ നമ്മുടെ റോക്കി റോക്കി എല്ലാവരും കുറ്റം പറഞ്ഞിട്ട് റോക്കി ഭയങ്കര ലൗഡാണ്, മറ്റുള്ളവർക്ക് റെസ്പെക്ട് കൊടുക്കുന്നില്ല, തേങ്ങയാണ് മാങ്ങയാണ്. പക്ഷെ നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കളി മനസ്സിലായി കളിക്കുന്ന ഒരു വ്യക്തിയാണ് റോക്കി. ജാസ്മിൻ എന്തിനാണ് അകത്ത് പോയത്, I mean confession റൂമിൽ പോയത്, അവിടെ എന്താണ് ജാസ്മിൻ മനസ്സിലാക്കിയത്, എല്ലാം കൃത്യമായി പുറത്തിരിക്കുന്ന ജനങ്ങൾ മനസ്സിലാക്കിയ പോലെ തന്നെ റോക്കിയും മനസ്സിലാക്കിയിരിക്കുന്നു. അതിന്റെ കൃത്യ ഉദാഹരണമാണ് അവിടെ ബാത്റൂമിൽ വെച്ച് നടക്കുന്ന conversation, where he literally tells that I could not change the game based on your situation. So Jasmine ചോദിക്കുന്നുണ്ട്, നീ രണ്ടു ദിവസം എന്നെ ഒന്ന് വെറുതെ വിടാൻ പറ്റും? But he literally knows that that's her game. അത് മനസ്സിലാക്കിയ ഒരേ ഒരു വ്യക്തി അവിടെ റോക്കിയാണ്. റോക്കിയെ പറ്റി പലതും പ- പലരും പലതും പറയാം, ലൗഡാണ്, റെസ്പെക്ട് തരുന്നില്ല, അതാണ്. പക്ഷേ that might be strategy. കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കൃത്യമായി കളിക്കേണ്ട രീതിയിൽ കളിക്കുന്ന ഒരു വ്യക്തിയാണ് റോക്കി. നല്ലൊരു ഉയർച്ച റോക്കിയിൽ കാണുന്നുണ്ട്. From starting from scratch, now he's literally going up, right? So obviously top ഫൈവിൽ ഉണ്ടാവേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആണ് Rocky. I expect him in the top five, so let him go greater heights. I am not supporting or I am not a proponent of him, but whatever he's doing, വളരെ നല്ല ഒരു ഗെയിമാണ് പുള്ളി കളിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ റോക്കി ബായ് നമ്മുടെ മോഹൻലാലിന്റെ മുമ്പിൽ വെച്ച് ഗബ്രിയുടെയും ജാസ്മിന്റെയും ഗെയിം തുറന്നിടുകയാണ്. നല്ല അടിപൊളി ഒരു എപ്പിസോഡാണെന്നാണ് അറിയാൻ കഴിയുന്നത്. So let's see, hope for the best.